ഹായ് ഗൈസ്, അപ്പോൾ ഞാനിന്ന് ഞങ്ങളുടെ വീട്ടിന്റെ അടുത്തുള്ള ആറിലോട്ട് പോവുക, ആറ് കാണാനായിട്ട് പോവുക. എടാ അയ്യോ, കുറച്ച് ദൂരോട്ട് പോകണം, നടക്കണം. റബ്ബറുകൾ ഫുള്ള്. ഹായ് ഗൈസ്, നമ്മുടെ മുഹമ്മദ്. വാ മുഹമ്മദ്. അപ്പം എന്റെ കൂട്ടത്തിൽ മുഹമ്മദും കൂടെ ഉണ്ട്. കൂടാതെ എന്റെ പൂപ്പി, എന്റെ പൂപ്പി പെണ്ണും കൂടെ ഉണ്ട്. എന്റെ പൂപ്പി പെണ്ണും കൂടെ എന്റെ കൂട്ടത്തുണ്ട്. അല്ല, മുഹമ്മദ് നടന്നു. മുഹമ്മദിന് സ്ഥലം അറിയില്ല, എനിക്ക് സ്ഥലം അറിയില്ല. എന്നാലും നമ്മൾ നടക്കും അല്ലേ മുഹമ്മദേ? അതാണ് മുഹമ്മദിന്റെ കാലടയാളം കണ്ട് ഞാനും പോവും, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നടന്ന് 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 അടുത്ത് തന്നെ എന്റെ വീട്ടിന്റെ അവിടെ മുകളിലായിരുന്നു വീട്. അവിടെ നിന്ന് ഞങ്ങൾ റബ്ബർ വിളയും താണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്, അടുത്തെത്തിയിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ ഇറങ്ങൂല അല്ലേ മുഹമ്മദ്? ഇറങ്ങോ? ഇല്ല, ഞാൻ ഇറങ്ങൂല, എനിക്ക് വയ്യ, ഇറങ്ങൂല. ഒഴുക്കുള്ളതാണ്. നമ്മുടെ ഡാം, നെയ്യാർ ഡാമിലെ വെള്ളം ഇതിലെ കൂടെ കടന്നു പോകുന്നതാണ്. അപ്പം ഞാൻ എന്തായാലും ഇറങ്ങൂല. മുതലയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു ഒന്ന്, അതുകൊണ്ട് അതൊന്നും ഇല്ല, അതൊന്നും വയ്യ, എനിക്ക് വയ്യ ഇതിനൊന്നും കയറി പിടിക്കാനൊന്നും. ആ അടിപൊളിയല്ലേ? സൂക്ഷിച്ചിറങ്ങി കേട്ടോ മുഹമ്മദേ. Wow, super. ഇനി ഒരു ദിവസം നമുക്കേ ചൂണ്ടയും കൊണ്ടുവരാമേ മുഹമ്മദേ. ഏ ചൂണ്ട കൊണ്ടുവന്ന് നമ്മൾ ഇപ്പോൾ അവിടെ ചൂണ്ടയിട്ട് പിടിക്കും. അടിപൊളി സെറ്റാണ്. ഇങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുന്നു, ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അല്ല, ഇവിടെ ഒന്നും ആരും വരാറില്ല എന്ന്. ഇവിടെയൊക്കെ ഭയങ്കര ആരൊക്കെയോ മരിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു ശരിയല്ല. പിന്നെ കുറച്ച് നേരം നമ്മൾ വീട്ടിനടുത്തല്ലേ, പുതിയ വീട്ടിനടുത്ത്. അപ്പം ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാ. മുഹമ്മദേ, ഞങ്ങൾ മുഹമ്മദും പൂപ്പിയും ഞങ്ങളങ്ങനെ ഞങ്ങളുടെ vlog ഇന്ന് അവസാനിപ്പിക്കുകയാണ് അല്ലേ? അല്ലേ ഗൈസ്? ഞങ്ങൾ എന്റെ പൂപ്പി ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബും കമൻറ്റും ലൈക്കും എല്ലാം തരിക അല്ലേ പൂപ്പി? അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. പൂപ്പി കുറേ നേരം ഇരുന്ന് പേടിച്ചു പോയി. എന്റെ പൂപ്പി എന്റെ പൂപ്പി പേടിച്ചു പോയി. ഞങ്ങൾ പോവുകയാണ് ഗൈസ്.